നമസ്കാരം. ബി ജെ പിയിലേക്കില്ലെന്ന് പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി അംഗം A Padmakumar. S D P ഐയിൽ ചേർന്നാലും ബി ജെ പിയിൽ ചേരില്ല. ബി ജെ പി ജില്ലാ പ്രസിഡന്റും മറ്റൊരാളും താനില്ലാത്ത സമയത്ത് വീട്ടിൽ വന്നു. അനുവാദം വാങ്ങാതെയാണ് വീട്ടിലെത്തിയത്. ഇവർ മുറിയുടെ ചിത്രം പകർത്തിയ ശേഷം തിരികെ പോയി. താനൊരിക്കലും ബി ജെ പിയിലേക്ക് ഇല്ലെന്ന് ജില്ലാ പ്രസിഡന്റ് വി എസ് സൂരജിനെ പരസ്യമായി അറിയിക്കുന്നുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് നടത്തിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ബി ജെ പി നേതാക്കൾ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലെത്തിയത്. ബി ജെ പി പത്തനംതിട്ട ജില്ലാ president V S Sooraj, general secretary Pradeep Airoor എന്നിവരാണ് പത്മകുമാറിന്റെ വീട്ടിലെത്തിയത്. വൈകിട്ട് ഏഴ് മണിയോടെയാണ് നേതാക്കൾ ആറന്മുളയിലെ വീട്ടിലെത്തിയത്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇവിടെ നിന്ന് മടങ്ങി. എന്നാൽ പ്രതികരണത്തിന് ബി ജെ പി നേതാക്കൾ തയ്യാറായില്ല. താൻ ആരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നാണ് പത്മകുമാർ പറയുന്നത്. എസ് ഡി പി ഐയിൽ ചേർന്നാലും ബി ജെ പിയിൽ ചേരില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ബി ജെ പി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയും ആറന്മുളയിലെ വീട്ടിലെത്തിയത്. സംസ്ഥാന സമിതിയിൽ ഇടം നേടാനാവാത്തതിലും ആരോഗ്യമന്ത്രി കൂടിയായ വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതിലുമുള്ള അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ബി ജെ പി നേതാക്കളുടെ സന്ദർശനം. സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ പത്മകുമാർ പരസ്യമായി ഉന്നയിച്ച ആക്ഷേപങ്ങൾ ചർച്ച ചെയ്യാൻ ബുധനാഴ്ച സി പി എം ജില്ലാ കമ്മിറ്റി ചേരുന്നുണ്ട്. അതിൽ അച്ചടക്ക നടപടിയടക്കം തീരുമാനിക്കും. അതിനുശേഷം പത്മകുമാറുമായി കൂടുതൽ ആശയവിനിമയം നടത്താനാണ് ബി ജെ പി കോൺഗ്രസ് നേതൃത്വങ്ങളുടെ തീരുമാനം. എന്നാൽ താൻ ഒരിക്കലും സി പി എം വിടില്ലെന്ന് പത്മകുമാർ ആവർത്തിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരം പത്മകുമാറിന്റെ വീട്ടിലെത്തിയ ബി ജെ പി നേതാക്കൾ പതിനഞ്ച് മിനിറ്റ് നേരം പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ആരോഗ്യമന്ത്രി കൂടിയായ വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയ പാർട്ടി തീരുമാനത്തെ വിമർശിക്കാനുള്ള കാരണങ്ങൾ പത്മകുമാർ ബി ജെ പി നേതാക്കളോട് വിശദീകരിച്ചുവെന്നും വിവരമുണ്ട്. ബി ജെ പിയിലെത്തിയാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായം അറിയിച്ചു എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ അനൗദ്യോഗികമായി അറിയിക്കുന്നത്. എന്നാൽ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായിരുന്നില്ല. പത്മകുമാർ വന്നാൽ സ്വീകരിക്കുമെന്ന് ബി ജെ പി പത്തനംതിട്ട ജില്ലാ നേതൃത്വം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മറ്റു കാര്യങ്ങൾ പാർട്ടി സംഘടനാ തലത്തിൽ തീരുമാനിക്കുമെന്നുമാണ് ചർച്ചയിൽ പങ്കെടുത്ത ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് അയിരൂർ പ്രദീപ് പറഞ്ഞത്. അതേസമയം പത്മകുമാർ പാർട്ടി വിട്ടുവന്നാൽ സ്വീകരിക്കുന്നതിൽ തടസ്സമില്ലെന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ ഒട്ടേറെ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നുണ്ടെന്നാണ് D C C president Satheesh Kochuparambil പറഞ്ഞത്. അതേസമയം വിഷയത്തിൽ പത്മകുമാറിനെതിരെ നടപടിയെടുത്തേക്കില്ലെന്നാണ് വിവരം. പന്ത്രണ്ടാം തീയതി പാർട്ടി വിഷയം ചർച്ച ചെയ്യും. നടപടി എടുത്താൽ പിന്നീട് പത്മകുമാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ സംസ്ഥാന സമിതിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രം ലാൽ സലാം എന്ന് പത്മകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. സംസ്ഥാന സമിതിയിൽ ഇടം ലഭിക്കാത്തതും വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതുമായിരുന്നു അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. ഇതിനു പിന്നാലെ ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ അദ്ദേഹം കൊല്ലത്തെ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്നും ആറന്മുളയിലെ വീട്ടിലെത്തി. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ പതിവ് പോലെ ആറന്മുളയിലെ ഷട്ടിൽ കോർട്ടിൽ ബാഡ്മിന്റൺ കളിക്കാൻ എത്തിയപ്പോഴാണ് തന്റെ നിലപാട് ആവർത്തിച്ചത്.
പത്തനംതിട്ടയിൽ നിന്നും കെ പി ഉദയഭാനുവും രാജു അബ്രഹാമും സംസ്ഥാന സമിതിയിൽ വരുന്നു. നമുക്കാർക്കും അതിൽ തർക്കമില്ല. പക്ഷേ ഇന്നുവരെ സംഘടനാ രംഗത്ത് ഒരു കാര്യവും ചെയ്യാത്തയാളാണ് വീണ ജോർജ്. അവരെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ നമ്മൾ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്നയാളാണ്. അങ്ങനെ ഒരാൾ രണ്ട് തവണ എം എൽ എ ആകുന്നു, പെട്ടെന്ന് മന്ത്രിയാകുന്നു. അവർ കഴിവുള്ള സ്ത്രീയാണ്. പക്ഷേ അവരെ പോലെ ഒരാളിനെ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനം മാത്രം നോക്കി സി പി എമ്മിലെ ഉന്നത ഘടകത്തിൽ വെക്കുമ്പോൾ സ്വാഭാവികമായും ഒട്ടേറെ പേർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അത് തുറന്നു പറയാൻ ഒരാളെങ്കിലും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞേ എന്നുള്ളൂ, വേറൊന്നുമില്ലെന്ന് പദ്മകുമാർ തന്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരുന്നു. പദ്മകുമാർ ഒരു കാരണവശാലും മറുകണ്ഠം ചാടില്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലനും ഉറപ്പിച്ചു പറഞ്ഞു. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, അദ്ദേഹം ഒരു രൂപത്തിലും മറുകണ്ഠം ചാടില്ല. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നുവെന്നും ചാനൽ ചർച്ചയിൽ ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി എ കെ ബാലൻ പറഞ്ഞു.